തലമുറകളെ അണിയിച്ചൊരുക്കിയ വിശ്വസ്ത പാരമ്പര്യവുമായി PAK Textorium, Wandoor. ഈ ഓണം PAKയോടൊപ്പം.
പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കാൻ അനുവദിക്കില്ലെന്ന് പ്രഖ്യാപിച്ച ഡിവൈഎഫ്ഐ മലപ്പുറത്ത് നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചു. ലോക്സഭാ സ്ഥാനാർത്ഥിയും ഡിവൈഎഫ്ഐ സംസ്ഥാന പ്രസിഡന്റുമായ വി വസീഫ് ഉദ്ഘാടനം ചെയ്തു.
ക്ഷണിക്കുകയാണ്.
ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഡിവൈഎഫ്ഐ സിന്ദാബാദ്! ഡിവൈഎഫ്ഐ സിന്ദാബാദ്! കത്തട്ടെ കത്തട്ടെ! കത്തട്ടെ! കത്തി കത്തി തീരട്ടെ! കത്തി കത്തി തീരട്ടെ! ആർഎസ്എസിൻ തിട്ടൂരങ്ങൾ! ആർഎസ്എസിൻ തിട്ടൂരങ്ങൾ!
ഞങ്ങൾക്കൊരു പരിമിതിയുമില്ല കേട്ടോ. ഒരു പട്ടാളത്തിന്റെ മുമ്പിലും മുട്ടുമടക്കിയ പാരമ്പര്യമില്ലാത്തവരുടെ പിന്മുറയാണ് ഞങ്ങൾ. ഞങ്ങൾക്കൊരു പരിമിതിയുമില്ല. ഞങ്ങൾ ആരുടെ മുന്നിലും മുട്ടുമടക്കാൻ തയ്യാറല്ല. ജീവൻ പോയാലും പോട്ട പുല്ല് ജീവൻ എന്ന്.
ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റ് പി ഷബീർ അധ്യക്ഷത വഹിച്ചു. ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി കെ ശ്യാംപ്രസാദ്, സംസ്ഥാന കമ്മിറ്റി അംഗം സി ഇല്യാസ്, ജില്ലാ ജോയിന്റ് സെക്രട്ടറി എൻ എം ഷഫീഖ്, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സി സിബില തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.